D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. അതോടൊപ്പം റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില റേഷൻ അറിയിപ്പുകളും വന്നിട്ടുണ്ട്. ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ചയും രണ്ട് തിങ്കളാഴ്ച മാസത്തിലെ ആദ്യ പ്രവൃത്തി ദിനവുമായതിനാൽ റേഷൻ കടകൾക്ക് അവധിയാണ്. അതിനാൽ ഫെബ്രുവരി മൂന്ന് ചൊവ്വാഴ്ച മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ ഓരോ വിഭാഗം റേഷൻ കാർഡിനും എന്തെല്ലാം വിഹിതങ്ങളാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. അതിനു മുൻപ് മറ്റൊരു പ്രധാന അറിയിപ്പുള്ളത്, സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുള്ളവരിൽ മുൻഗണനാ റേഷൻ കാർഡായ പിങ്ക് റേഷൻ കാർഡ് ലഭിക്കുന്നതിന് അർഹതയുള്ളവർക്ക് പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിനായുള്ള അപേക്ഷ സർക്കാർ വീണ്ടും ക്ഷണിച്ചിരിക്കുകയാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ നൽകേണ്ടത്. അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഫെബ്രുവരി പതിമൂന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിവരെ അപേക്ഷ നൽകാവുന്നതാണ്. നേരത്തെ ജനുവരി പതിനേഴിനാണ് മുപ്പത്തി ഒമ്പതിനായിരം നീല റേഷൻ കാർഡുകാർക്ക് ബി പി എൽ കാർഡായ പിങ്ക് റേഷൻ കാർഡ് വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം ഭക്ഷ്യമന്ത്രി നിർവഹിച്ചത്. ഇനിയും ഒട്ടേറെ ഒഴിവുകൾ പിങ്ക് റേഷൻ കാർഡിൽ ഉള്ളതുകൊണ്ടാണ് വീണ്ടും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിനാൽ കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷനും കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങളും സാമ്പത്തിക സഹായങ്ങളും ലഭിക്കുന്ന പിങ്ക് റേഷൻ കാർഡിനായി ഫെബ്രുവരി പതിമൂന്നിനുള്ളിൽ തന്നെ അർഹതയുള്ള നീലവെള്ള കാർഡുകാർ അപേക്ഷിക്കുക. സംസ്ഥാന സർക്കാർ ഈയടുത്ത് പ്രഖ്യാപിച്ച മാസം ആയിരം രൂപ വീതമുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ പോലുള്ള പദ്ധതികളിൽ അംഗമാകുന്നതിനും പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടേണ്ടതുണ്ട് എന്ന കാര്യം എല്ലാവരും പ്രത്യേകം ഓർക്കുക. ഇനി ഈ മാസത്തെ റേഷൻ വിതരണത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി മാസത്തിൽ അന്ത്യോദയ അന്നയോജന എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗം P H H pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. ഇനി പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. അതാത് താലൂക്കിലെ സ്റ്റോക്കിനനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ നാല് കിലോ വരെ ആട്ട കിലോയ്ക്ക് പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കും. നീല കാർഡിന് ഈ മാസം സ്പെഷ്യൽ അരി വിഹിതമൊന്നുമില്ല. പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡിന് ആകെ രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അതാത് താലൂക്കിലെ സ്റ്റോക്കിനനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ നാല് കിലോ വരെ ആട്ട കിലോയ്ക്ക് പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ഈ മാസവും അരിവിഹിതം വളരെ കുറവാണ്. പൊതുവിഭാഗം സ്ഥാപനം ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് പരമാവധി ഒരു കിലോ ആട്ട കിലോയ്ക്ക് പതിനേഴ് രൂപ നിരക്കിലും ലഭിക്കും. മറ്റൊന്ന്, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ക്വാർട്ടറിലേക്ക് അനുവദിച്ച മണ്ണെണ്ണ വിഹിതം ജനുവരി മാസത്തിൽ വാങ്ങാത്തവർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ അത് വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് വാങ്ങുവാൻ കഴിയുക.
എല്ലാ റേഷൻ കാർഡുകാരും, പ്രത്യേകിച്ച് അരിവിഹിതം കുറവുള്ള നീലവെള്ള റേഷൻ കാർഡുകാർ അറിഞ്ഞിരിക്കേണ്ട കാര്യം, സപ്ലൈകോ സ്റ്റോറുകൾ വഴി എല്ലാ റേഷൻ കാർഡിനും കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി ലഭിക്കുന്നതാണ്. അത് പുഴുക്കലരിയായോ പച്ചരിയായോ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. കൂടാതെ അൻപത് ശതമാനത്തോളം വരെ വിലക്കുറവിൽ പതിമൂന്നിന സബ്സിഡി പലവ്യഞ്ജനങ്ങൾ, അതായത് മുളക്, വെളിച്ചെണ്ണ, പഞ്ചസാര, ജയരി, കുറുവ അരി, മട്ട അരി പോലുള്ള കെ റൈസ് എന്നിവയും ഓരോ മാസവും എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കും. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.